വനിതാ ഡോക്ടറുടെ ബലാത്സംഗ കൊലപാതകത്തിൽ കൊൽക്കത്ത R G കർ മെഡിക്കൽ കോളേജിൽ അത്യാഹിത വിഭാഗം ആൾക്കൂട്ടം അടിച്ചു തകർത്തു. ആക്രമണം തെളിവുകൾ നശിപ്പിക്കാനാണെന്നും പിന്നിൽ തൃണമൂലിന്റെ ഗുണ്ടകളാണെന്നും ബി ജെ പി ആരോപിച്ചു. തെളിവുകൾ നശിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നാണ് പോലീസിന്റെ മറുപടി. കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് ആയിരക്കണക്കിന് സ്ത്രീകൾ തെരുവിലിറങ്ങിയതിന് പിന്നാലെയായിരുന്നു ആക്രമണം.
രാത്രി പന്ത്രണ്ടരയോടെയാണ് ആർ ജി കർ മെഡിക്കൽ കോളേജിൽ ആൾക്കൂട്ടത്തിന്റെ ആക്രമണമുണ്ടായത്. അത്യാഹിത വിഭാഗം പൂർണ്ണമായും അടിച്ചു തകർത്തു. തടയാൻ ശ്രമിച്ച പോലീസിന്റെ നേരെ കല്ലേറ്. നിരവധി വാഹനങ്ങൾ തകർത്തു. അക്രമികളെ പിരിച്ചുവിടാൻ പോലീസിന്റെ കണ്ണീർ വാതകവും ലാത്തിചാർജും. ആക്രമണത്തിലേക്ക് നയിച്ചത് സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള വ്യാജ പ്രചാരണമാണെന്ന് പോലീസ്. ആക്രമണത്തിന് പിന്നിൽ തൃണമൂൽ കോൺഗ്രസ് ഗുണ്ടകളെന്ന് ബി ജെ പി. തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമമാണ് നടന്നത്. തെരുവുകൾ വീണ്ടെടുക്കൂ എന്ന പേരിൽ സ്വാതന്ത്ര്യദിന പുലരിയിൽ കൊൽക്കത്തയിൽ ആയിരക്കണക്കിന് സ്ത്രീകൾ പങ്കെടുത്ത പ്രതിഷേധ പരിപാടി തുടങ്ങിയതിന് പിന്നാലെയായിരുന്നു ആക്രമണം. രാത്രി പതിനൊന്ന് അൻപത്തിയഞ്ച് മുതൽ പുലരും വരെ നാൽപ്പത്തിയഞ്ച് കേന്ദ്രങ്ങളിലായിരുന്നു പ്രതിഷേധം. കേസിൽ സി ബി ഐ അന്വേഷണം പുരോഗമിക്കുകയാണ്. മെഡിക്കൽ കോളേജ് അധികൃതരുടെയും റെസിഡന്റ് ഡോക്ടർമാരുടെയും മൊഴി സി ബി ഐ സംഘം രേഖപ്പെടുത്തും. Twenty four Delhi.